കുമ്പളങ്ങയാണ് ശരി, പക്കാ കുമ്പളങ്ങ. കഴിച്ചോ? ഇത് നമ്മുടെ
ഒരെണ്ണം ഞാൻ തരാം. പിന്നെ ഇതാ ഇഷ്ടം.
കുമ്പളങ്ങ കഴിച്ചോ?
അവൾക്ക് ഇത് ഇഷ്ടമല്ല, കുമ്പളങ്ങ ഇഷ്ടം.
കാശ് കാശ്.
സോ മിക്സ് ആയല്ലോ അല്ലേ? കംപ്ലീറ്റ് ആയോ? റെഡി?
ഇത് ഇത് അത്തിപ്പഴം.
ബോത്ത് സൈഡ് മിക്സ് ആയല്ലോ അല്ലേ? ഷരീഫ് കാ മിക്സ് ആയോ? നമുക്ക് സ്റ്റോപ്പ് ചെയ്യാലോ അല്ലേ? സ്റ്റോപ്പ് ചെയ്യാം. Yes. So once again, thank you, thank you so much. So mixing part കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു സ്പെഷ്യൽ സെഷൻ നമ്മുടെ അനുമോൾ ആൻഡ് ഷിയാസ് കരീം രണ്ടുപേരും ചേർന്ന് നമ്മുടെ എൻട്രൻസിലുള്ള മെയിൻ സ്റ്റേജിലേക്ക് ജോയിൻ ചെയ്യും. അപ്പൊ നിങ്ങൾ എല്ലാവരും അങ്ങോട്ടും ജോയിൻ ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. ഇവിടുത്തെ മിക്സിംഗ് കഴിഞ്ഞതിന് ശേഷം അനുമോളും ഷിയാസ് കരീം രണ്ടുപേരും ചേർന്ന് നമ്മുടെ മെയിൻ എൻട്രൻസിലുള്ള സ്റ്റേജിലേക്ക് ജോയിൻ ചെയ്യുമെന്ന് എല്ലാവരുടെ അടുത്തും ഒരിക്കൽ കൂടെ അറിയിക്കുകയാണ്.